സി പി എം വിഭാഗീയത mannarkkad പോരുമുറുകുന്നു. സമൂഹമാധ്യമ പോസ്റ്ററുകളും ട്രോളും പോലീസ് പരാതിയുമടക്കം സങ്കീർണമാണ് മണ്ണാർക്കാട്ടെ കാര്യങ്ങൾ. തൽക്കാലം വെടിനിർത്തിയെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ പോർവിളിയും പോസ്റ്റർ യുദ്ധവും തുടരുകയാണ്.
mannarkkad നഗരസഭ ആയുർവേദ ആശുപത്രി കെട്ടിടോദ്ഘാടനത്തിൽ പി കെ ശശി മുഖ്യാതിഥിയായി പങ്കെടുത്തതോടെയാണ് വിഭാഗീയത തെരുവിലേക്ക് നീണ്ടത്. പ്രസംഗത്തിലെ ബിലാൽ പരാമർശം സി പി എം ഏരിയ കമ്മിറ്റിക്കെതിരെയുള്ള വെല്ലുവിളിയായി ഔദ്യോഗിക വിഭാഗം കരുതി. പി കെ ശശിയുടെ മുൻകാല ഡ്രൈവറായിരുന്ന അഷ്റഫ് ശനിയാഴ്ച രാത്രി ഓഫീസ് പരിസരത്ത് പടക്കമെറിഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു. സ്ഥലത്തെത്തിയ ജില്ലാ കമ്മിറ്റി അംഗം K C Riyasuddin, N K Narayanankutty എന്നിവരുടെ നേതൃത്വത്തിൽ പരാതി നൽകി. രാത്രി തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത mannarkkad പോലീസ് ഞായറാഴ്ച ഉച്ചയോടെ ottapalam കോടതിയിൽ ഹാജരാക്കി. പ്രതിയായ അഷ്റഫിനെ കോടതി ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിനിടെ അഷ്റഫ് തന്നോട് പടക്കമെറിയാനാവശ്യപ്പെട്ടത് ഏരിയ കമ്മിറ്റി അംഗം ശ്രീരാജും ലോക്കൽ സെക്രട്ടറി മൻസൂറുമാണെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഭവത്തിൽ വൈകിട്ട് ഏരിയ കമ്മിറ്റി നടത്തിയ പ്രതിഷേധത്തിലാവട്ടെ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ പി കെ ശശിക്കെതിരെ കൊലവിളി മുദ്രാവാക്യമുയർത്തി. എന്നാൽ മുദ്രാവാക്യം എഴുതി നൽകിയതാണെന്നും അണികൾ നേതൃത്വമറിയാതെയാണ് ഇത്തരം മുദ്രാവാക്യമുയർത്തിയതെന്ന് ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടി പിറ്റേ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ആർഷോയുടെ പ്രസംഗം ബിലാലിനെ കൂടാതെ മേരി ടീച്ചർക്ക് വേറെയും മക്കളുണ്ടെന്നായിരുന്നു. പ്രസംഗം വിവാദമായതോടെ ഇരുകൂട്ടരോടും പരസ്യ പ്രതികരണങ്ങൾ അവസാനിപ്പിക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടു. തൽക്കാലം വെടിനിർത്തിയെങ്കിലും ട്രോളുകളുടെ പെരുമഴയാണ് സമൂഹമാധ്യമങ്ങളിൽ. ഒരു ബഹളവുമില്ലാതിരുന്ന mannarkkad നിപ്പയും ആനമൂളി alanalloor റോഡ് തകർച്ചയും ബിലാലും മേരി ടീച്ചറും കാൽവെട്ടും തുടങ്ങി സംഭവബഹുലമെന്നാണ് ട്രോൾ.
എല്ലാരും കൂടി ഞാൻ പറഞ്ഞിരിക്കണോ? ഇനി എങ്ങനെ കഴിച്ചിലാവും? കേറി കുടുങ്ങി പോയല്ലോ മമ്പുറത്ത്.
പി കെ ശശി വിഭാഗത്തിനു വേണ്ടി സമൂഹമാധ്യമങ്ങളിലും ചാനലുകൾക്ക് പ്രതികരണം നൽകുന്നതിലും മുൻപന്തിയിൽ നിന്ന ഷഹന കല്ലടിക്ക് സി പി എമ്മുമായി ഒരു ബന്ധവുമില്ലെന്ന് mannarkkad ലോക്കൽ സെക്രട്ടറി പോസ്റ്റിറക്കി. പ്രകടനത്തിലെ കൊലവിളി മുദ്രാവാക്യത്തിനെതിരെ പൊതുപ്രവർത്തകൻ ഷാനിഫ് ചൊവ്വാഴ്ച രാവിലെ mannarkkad പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ വിരട്ടലിൽ ഇരുവിഭാഗവും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ തർക്കം മുറുകാനാണ് സാധ്യത.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മൊമെന്റ്സിനോടൊപ്പം എന്നും Kavitha Gold and Diamonds, the versatile jewellery.